ഇഷ്ടമായോ?
ഇഷ്ടമായി, നല്ല ടേസ്റ്റ്.
ഞാൻ എന്റെ കാര്യം ചോദിച്ചത്.
പങ്കുവയ്ക്കൂ സ്നേഹത്തിന്റെ രുചി. ഇവിടെ എല്ലാം സ്പെഷ്യലാണ്. The Salt Restaurant, Kakkanad, Thoppumpady and Panampilly Nagar.
ഫോർട്ട് കൊച്ചി അമരാവതി മഹാബലേശ്വർ ക്ഷേത്രത്തിൽ പുനർപ്രതിഷ്ഠയും ബ്രഹ്മകലശാഭിഷേകവും നടന്നു.
ഫോർട്ട് കൊച്ചി അമരാവതി മഹാബലേശ്വർ ക്ഷേത്രത്തിൽ നൂതന ശ്രീകോവിലിൽ ശിവഭഗവാന്റെ പുനഃപ്രതിഷ്ഠയും അതിനുശേഷം ബ്രഹ്മ കലശാഭിഷേകവും നടന്നു. ഹൽദിപൂർ മഠാധിപതി വാമനാശ്രമ സ്വാമിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം തന്ത്രി വിദ്വാൻ സത്യകൃഷ്ണ ഭട്ട്, മേൽശാന്തി മാധവ ഭട്ട് എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
तशीची ब्रह्मा कुंभाभिषेक, महाबलेश्वराचे पुनः प्रतिष्ठा जाल्लेल आसा. कर्मादौ कर्ममध्ये कर्मान्ते च पुनः पुनः ब्राह्मणाः यानि भाष्यन्ति तानि मान्यन्ति दैवताः एक श्रुतिवचन आसा. कर्मान् कर्मांचे आरंभकालांतु आमी जनार्दन देवस्थानांतु प्रार्थनापूर्वक जावन फलसमर्पण केलेलें आसा. तंत्री तंत्रीवर्यांगले उपस्थिती तशीची प्रधान अर्चक तंगले.
ശേഷം തന്ത്രിക്കും കൂടെ സഹകരിച്ച വൈദികർക്കും ദക്ഷിണ സമർപ്പണവും പ്രതിഷ്ഠ ബ്രഹ്മ കലശാഭിഷേക പരിപാടികൾക്ക് മുഖ്യ പങ്കുവഹിച്ച കൺവീനർ രാഹുൽ ഷെട്ടിയെ തന്ത്രി പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് മഹാപൂജ, മഹാമന്ത്രാക്ഷതം ചടങ്ങും വൈകിട്ട് ശ്രീസതി അർച്ചന, കൊച്ചി മഹാബലേശ്വർ ഭജനയും ഉണ്ടായിരുന്നു. News bureau, Fort Kochi.